ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജ് യാത്ര നടത്തിയപ്പോൾ കണ്ട ഒരു അത്ഭുതമുണ്ട്.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിഅ്റാജ് യാത്ര നടത്തിയപ്പോൾ കണ്ട ഒരു അത്ഭുതമുണ്ട്.
ആ അത്ഭുതം തങ്ങൾ പറഞ്ഞു തരികയാണ്.
ആ അത്ഭുതം തങ്ങൾ പറഞ്ഞു തരികയാണ്.
ഞാനതാ മിഅ്റാജ് യാത്ര നടന്നപ്പോൾ അതേ അർശിന്റെ ഒരു പ്രകാശം കിട്ടിയ ഒരു ചെറുപ്പക്കാരനെ അവിടെ കാണുന്നുണ്ട്.
ഞാനതാ മിഅ്റാജ് യാത്ര നടന്നപ്പോൾ അതേ അർശിന്റെ ഒരു പ്രകാശം കിട്ടിയ ഒരു ചെറുപ്പക്കാരനെ അവിടെ കാണുന്നുണ്ട്.
ഒരു ചെറുപ്പക്കാരനെ ഞാൻ കണ്ടു.
ഒരു ചെറുപ്പക്കാരനെ ഞാൻ കണ്ടു.
ആ ചെറുപ്പക്കാരൻ നന്നായി പ്രകാശിക്കുന്നുണ്ട്.
ആ ചെറുപ്പക്കാരൻ നന്നായി പ്രകാശിക്കുന്നുണ്ട്.
ആ ചെറുപ്പക്കാരന് കിട്ടിയ പ്രകാശം എവിടത്തെ പ്രകാശമാണ്?
ആ ചെറുപ്പക്കാരന് കിട്ടിയ പ്രകാശം എവിടുത്തെ പ്രകാശമാണ്?
യജമാനനായ റബ്ബിന്റെ പ്രകാശമാണ്.
യജമാനനായ റബ്ബിന്റെ പ്രകാശമാണ്.
എന്റെ വാഴ കേൾക്കുന്ന യുവാക്കളും യുവതികളും മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, ഇവിടെ കുറെ തിളങ്ങിയിട്ട് കാര്യമില്ല.
എന്റെ വഅദ് കേൾക്കുന്ന യുവാക്കളും യുവതികളും മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, ഇവിടെ കുറെ തിളങ്ങിയിട്ട് കാര്യമില്ല.
ഇവിടെ വലിയ തിളങ്ങുന്ന ആള്, ചില ആളുകളെ കുറിച്ച് പറയില്ലേ, അയാള് ഭയങ്കര തിളങ്ങുന്ന ആള്.
ഇവിടെ വലിയ തിളങ്ങുന്ന ആള്, ചില ആളുകളെ കുറിച്ച് പറയില്ലേ, അയാൾ ഭയങ്കര ആള്, എന്ത് തിളക്കോ, ആര് പറഞ്ഞു തിളക്കോ, ഇവിടെ സ്റ്റേജില് തിളങ്ങിയിട്ട് കാര്യമില്ലല്ലോ, കാറില് തിളങ്ങിയിട്ട് കാര്യമില്ലല്ലോ, നാട്ടില് തിളങ്ങിയിട്ട് കാര്യമില്ലല്ലോ.
എന്ത് തിളക്കോ? ആര് പറഞ്ഞു തിളക്കോ? ഇവിടെ സ്റ്റേജിൽ തിളങ്ങിയിട്ട് കാര്യമില്ലല്ലോ, കാറില് തിളങ്ങിയിട്ട് കാര്യമില്ലല്ലോ, നാട്ടില് തിളങ്ങിയിട്ട് കാര്യമില്ലല്ലോ. തിളങ്ങേണ്ട ഒരു സ്ഥലമുണ്ട്, ഞാൻ പറഞ്ഞു തരാം.
തിളങ്ങേണ്ട ഒരു സ്ഥലമുണ്ട്, പറഞ്ഞു തരാം.
ചെറുപ്പക്കാരാ ശരിക്കും കേട്ടോ.
ചെറുപ്പക്കാരാ ശരിക്കും കേട്ടോ.
കല്യാണത്തിന്റെ അന്നാണോ തിളങ്ങേണ്ടത്?
കല്യാണത്തിന്റെ അന്നാണോ തിളങ്ങേണ്ടത്?
തിളങ്ങണ്ടെന്നല്ല, പുതിയ ആപ്പിള തിളങ്ങണം, പുതിയ പെണ്ണ് തിളങ്ങണോ.
തിളങ്ങണ്ടെന്നല്ല, പുതിയ ആപ്പിള തിളങ്ങണോ, പുതിയ പെണ്ണ് തിളങ്ങണോ.
അള്ളാഹു ബർക്കത്തേട്ട് അല്ലെ?
അള്ളാഹു ബർക്കത്ത്
അത് ഓരോ നാളാണത്.
ഓരോ നാളാണത്.
പുതിയ ആപ്പിളന്റെ പുതിയ പെണ്ണിന്റെ നാളാണത്.
പുതിയാപ്പിളന്റെ പുതിയ പെണ്ണിന്റെ നാളാണത്.
എന്താ ഓർ വേറെ എന്ത് പറയുമ്പോ നോക്കിയോണ്ടായിട്ടില്ല, ഇപ്പൊ ഇത് നോക്കിയോള്ള കണ്ട കണ്ട ഓർക്ക് മങ്ങലായിട്ടില്ല തോന്നല്ലേ?
വേറെ എന്ത് പറയുമ്പോ നോക്കിയോണ്ടായിട്ടില്ല, ഇപ്പൊ ഇത് നോക്കിയോ മംഗലായിട്ടില്ല തോന്നല്ലേ?
ആ, ഓർക്ക് വേറെ എന്ത് പറഞ്ഞത് ഇഷ്ടായിട്ടില്ല, ഇത് ഭയങ്കര കൊസിയായി.
ഓർക്ക് വേറെ എന്ത് പറഞ്ഞത് ഇഷ്ടായിട്ടില്ല, ഇത് ഭയങ്കര അള്ളാഹു ബർക്കത്ത്, അള്ളാഹു ബർക്കത്ത്.
അള്ളാഹു ബർക്കത്തേട്ട്, അള്ളാഹു ബർക്കത്തേട്ട്. അല്ല, ഞാൻ പറഞ്ഞത് ഇഷ്ടായിട്ടില്ലല്ലേ?
അല്ല, ഞാൻ പറഞ്ഞത് ഇഷ്ടായിട്ടില്ല, ഇഷ്ടാവാതെ പോയിട്ടില്ലല്ലേ?
ഇഷ്ടാവാതെ പോയിട്ടില്ലല്ലേ? ആ, മങ്ങലായിട്ടില്ല തോന്നുന്നല്ലേ?
മംഗലായിട്ടില്ല തോന്നല്ലേ?
ആ, എങ്കിലും ശരിയാവും. അവ അപ്പോ ആ രണ്ട് പിന്നെ ഒരു മനുഷ്യൻ ഏറ്റവും വലിയ വി ഐ പി ആണ് ദിവസമാണ് ഏത്?
എങ്കിലും ശരിയാവും. അപ്പോ ആ രണ്ട് പിന്നെ ഒരു മനുഷ്യൻ ഏറ്റവും വലിയ വി I P ആണ് ദിവസമാണ് ഏത്?
ഒന്നത്. മൂന്ന് ദിവസമുണ്ട്, അതിൽ ഒന്ന് ഒരു ദിവസം അതാണ്.
ഒന്നത് മൂന്ന് ദിവസമുണ്ട്, ഒരു ദിവസം അതാണ്.
ഏത് ദിവസം?
ഏത് ദിവസം?
മംഗളത്തിന്റെ ദിവസം. അന്ന് ഓന്റെ ദിവസമാണ്.
മംഗളത്തിന്റെ ദിവസം. അന്ന് ഓന്റെ ദിവസമാണ്.
അന്ന് പുതിയാപ്പിളന്റെ നാളാണത്, പുതിയ പെണ്ണിന്റെ നാളാണത്.
അന്ന് പുതിയാപ്പിളന്റെ നാളാണത്, പുതിയ പെണ്ണിന്റെ നാളാണത്.
അന്ന് ഏത് എത്ര വലിയ ആള് ബർട്ട്, മിനിസ്റ്റർ ബർട്ട്, അതിന്റെ അപ്പുറത്ത് ആള് ബർട്ട്, തങ്ങന്മാര് ബർട്ട്, എല്ലാരും വന്നാൽ ചോദിക്കുന്നേ പുതിയാപ്പിള എവിടെ?
അന്ന് ഏത് എത്ര വലിയ ആള് വരട്ട്, മിനിസ്റ്റർ വരട്ട്, അതിനപ്പുറത്ത് ആള് വരട്ട്, തങ്ങന്മാർ വരട്ട്, എല്ലാരും വന്നാൽ ചോദിക്കുന്നത് പുതിയാപ്പിള എവിടെ?
അതാ പുതിയാപ്പിള.
പുതിയാപ്പിള.
വേറെ ഏതെങ്കിലും നാളെ ഓനെ ആരെങ്കിലും ചോദിക്കുക?
വേറെ ഏതെങ്കിലും നാളെ ഓനെ ആരെങ്കിലും ചോദിക്കുക?
ഓനെ വേറെ ഏതെങ്കിലും ഒരു നാളിൽ ആള് ചോദിച്ചിട്ടുണ്ടാവുക.
ഓനെ വേറെ ഏതെങ്കിലും ഒരു നാളിൽ ആള് ചോദിച്ചിട്ടുണ്ടാവും.
മംഗളത്തിനാന്ന് പുതിയാപ്പിള എവിടെ?
മംഗളത്തിനാന്ന് പുതിയാപ്പിള എവിടെ?
അതിനെ ചോദിക്കും.
അതിനെ ചോദിക്കും.
പെണ്ണുങ്ങളെല്ലാരും വരുന്നാര്, രാജാമാരെ തിരുവന്മാരും വരുന്നാര്, തങ്ങന്മാരെ ബീവിമാരും വരുന്നാര്, ഉസ്താദുമാരെ ഭാര്യമാരും വരുന്നാര്.
പെണ്ണുങ്ങളെല്ലാരും വരുന്നാര്, രാജാമാരെ തിരുവന്മാരും വരുന്നാര്, തങ്ങന്മാരെ ബീവിമാരും വരുന്നാര്, ഉസ്താദുമാരെ ഭാര്യമാരും വരുന്നാര്.
പുതിയ പെണ്ണെവിടെ?
പുതിയ പെണ്ണെവിടെ?
അന്നെല്ലാവർക്കും അറിയും പുതിയാപ്പിള ആര്, പുതിയ പെണ്ണാര്.
അന്നെല്ലാവർക്കും അറിയും പുതിയാപ്പിള ആര്, പുതിയ പെണ്ണാര്.
അറിയില്ലേ?
അറിയില്ലേ?
പണ്ടറിഞ്ഞോണ്ടായി, ഇന്നറിയുന്നില്ല.
പണ്ടറിഞ്ഞോണ്ടായി, ഇന്നറിയുന്നല്ലേ.
പണ്ടറിഞ്ഞോണ്ടായി. കാരണം എന്താ പറഞ്ഞാല് പണ്ട് പുതിയാപ്പിള മാത്രമേ പുതിയാപ്പിളന്റെ ലുക്കിൽ വരുന്നേ, പുതിയ പെണ്ണ് മാത്രമേ പുതിയ പെണ്ണിന്റെ ലുക്കിൽ വരുന്നേ.
പണ്ടറിഞ്ഞോണ്ടായി. കാരണം എന്താ പറഞ്ഞാല് പണ്ട് പുതിയാപ്പിള മാത്രമേ പുതിയാപ്പിളന്റെ ലുക്കിൽ വരുന്നേ, പുതിയ പെണ്ണ് മാത്രമേ പുതിയ പെണ്ണിന്റെ ലുക്കിൽ വരുന്നേ.
ഇന്ന് അങ്ങനല്ല, മംഗളത്തിന് ബിരിയാണിക്ക് വരുന്നോനും പുതിയാപ്പിളന്റെ ലുക്കിൽ തന്നെ വരുന്നേ, ബിരിയാണി ബൈക്കാൻ വരുന്ന മൈമുനാദും പുതിയ പെണ്ണിന്റെ ലുക്കിൽ തന്നെ വരുന്നേ.
ഇന്ന് അങ്ങനല്ല, മംഗളത്തിന് ബിരിയാണിക്ക് വരുന്നവനും പുതിയാപ്പിളന്റെ ലുക്കിൽ തന്നെ വരുന്നേ, ബിരിയാണി കഴിക്കാൻ വരുന്ന മൈമുനാദും പുതിയ പെണ്ണിന്റെ ലുക്കിൽ തന്നെ വരുന്നേ.
പോ, ഞാൻ വെറുതെ പറയല്ല.
പോ, ഞാൻ വെറുതെ പറയല്ലേ.
അതുകൊണ്ട് വന്നിട്ട് ആളുകളെല്ലാം ചോദിക്കണോ, ഓ നിക്കാക്ക് മിത്തു എത്തിട്ടില്ലേ, കഷ്ടമേ കഷ്ടം.
അതുകൊണ്ട് വന്നിട്ട് ആളുകളെല്ലാം ചോദിക്കണം, നിക്കാക്ക് കഷ്ടമേ കഷ്ടം, എന്തേ ചോദിക്കണം, ആരെ മംഗലം പുതിയാപ്പിള ഓടലോ?
എന്തേ ചോദിക്കണോ, ആര് മംഗലോ പുതിയാപ്പിള ഓടലോ? കാരണം ഒന്നിച്ചിട്ട് ഏഴെട്ട് ബാല്യക്കാർ ഒന്നിച്ച് നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നവർ എല്ലാം സൂട്ടും ബൂട്ടും ടയ്യും.
കാരണം ഒന്നിച്ചിട്ട് ഏഴെട്ട് ബാല്യക്കാർ ഒന്നിച്ച് നിർന്നിട്ട് ഫോട്ടോ എടുക്കുന്നവർ എല്ലാം സൂട്ടും ബൂട്ടും ടയ്യും.
പോ,
പോ,
പണ്ട് സൂട്ട് ബൂട്ടും മാത്രം പുതിയാപ്പിള മാത്രം.
പണ്ട് സൂട്ട് ബൂട്ട് മാത്രം, പുതിയാപ്പിള മാത്രം.
അപ്പൊ ബേൻ തിരിയും, ഓ പുതിയാപ്പിള പോന്നു.
അപ്പൊ ബേൻ തിരിയും, പുതിയാപ്പിള പോന്നു.
ഇപ്പൊ നോക്കുമ്പോ എല്ലാരും പുതിയാപ്പിളന്റെ ഡ്രസ്സ്, എല്ലാരും പുതിയ പെണ്ണിന്റെ ഡ്രസ്സ്.
ഇപ്പൊ നോക്കുമ്പോ എല്ലാരും പുതിയാപ്പിളന്റെ ഡ്രസ്, എല്ലാരും പുതിയ പെണ്ണിന്റെ ഡ്രസ്.
ഓന്റെ ദിവസമാണത്.
ഓന്റെ ദിവസമാണത്.
അതുകൊണ്ട് തന്നെ അവൻക്ക് ഇസ്ലാം അനുവദിച്ച എല്ലാ നിലക്കും സന്തോഷിക്കാൻ ചാൻസ് കൊടുക്കണം, സന്തോഷിക്കാൻ ചാൻസ് കൊടുക്കണം.
അതുകൊണ്ട് തന്നെ അവർക്ക് ഇസ്ലാം അനുവദിച്ച എല്ലാ നിലക്കും സന്തോഷിക്കാൻ ചാൻസ് കൊടുക്കണം, സന്തോഷിക്കാൻ ചാൻസ് കൊടുക്കണം.
അതിന് ബാപ്പമാർ ഓനെ കെട്ടിവെച്ചിട്ട് അങ്ങനെ ആക്കാല, ഇങ്ങനെ ആക്കാൻ കഴിയാല, ഇങ്ങനെ ആക്കാൻ കഴിയാല, ഇങ്ങനെ ആക്കാൻ കഴിയാല, എല്ലാം കയ്യാല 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 എന്ന് പറഞ്ഞ പിന്നെ കയ്യുന്നത് ഏതും ചോദിക്കും.
അതിന് ബാപ്പമാരോനെ കെട്ടിവെച്ചിട്ട് അങ്ങനെ ആക്കാല, ഇങ്ങനെ ആക്കാൻ കഴിയാല, ഇങ്ങനെ ആക്കാൻ കഴിയാല, ഇങ്ങനെ ആക്കാൻ കഴിയാല, എല്ലാം കയ്യാല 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 എന്ന് പറഞ്ഞ പിന്നെ കയ്യുന്നത് ഏതും ചോദിക്കും.
അവിടെ കയ്യ എല്ലാം കയ്യാല പറയാൻ പാടില്ല, കയ്യാത്തത് പാടില്ലാത്തത് പാടില്ല എന്ന് പറയണം.
അവിടെ കയ്യ എല്ലാം കയ്യാല പറയാൻ പാടില്ല, കയ്യാത്തത് പാടില്ലാത്തത് പാടില്ല എന്ന് പറയണം.
അതേ സമയത്ത് ആ ദിവസം അവർക്ക് സന്തോഷിക്കാനുള്ള ദിവസമാണ്.
അതേ സമയത്ത് ആ ദിവസം അവർക്ക് സന്തോഷിക്കാനുള്ള ദിവസമാണ്.
ഇസ്ലാം അനുവദിച്ച തരത്തിലും കോലത്തിലൊക്കെ അവർക്ക് സന്തോഷിക്കാം, അങ്ങനെയാണ്, മറ്റുള്ളവർക്ക് ശല്യാകാത്ത രൂപത്തിൽ.
ഇസ്ലാം അനുവദിച്ച തരത്തിലും കോലത്തിലൊക്കെ അവർക്ക് സന്തോഷിക്കാം, അങ്ങനെയാണ്, മറ്റുള്ളവർക്ക് ശല്യാകാത്ത രൂപത്തിൽ.
എന്നാലോ എന്നാൽ ഓ ചെറുപ്പക്കാരാ, നിന്റെ തിളക്കത്തെക്കാളും, ഓ പെങ്ങളെ, നിന്റെ തിളക്കത്തെക്കാളും പരലോകത്തൊരു ചെറുപ്പക്കാരൻ പുതിയ പിളയായി വരുന്നു, ഒരു പെണ്ണ് പുതിയ പെണ്ണായി വരുന്നു.
എന്നാലോ നിന്റെ തിളക്കത്തെക്കാളും, നിങ്ങളെ നിന്റെ തിളക്കത്തെക്കാളും പരലോകത്തൊരു ചെറുപ്പക്കാരൻ പുതിയാപ്പിളയായി വരുന്നു, ഒരു പെണ്ണ് പുതിയ പെണ്ണായി വരുന്നു.
ആഗ്രഹമുള്ള യുവാക്കൾ എന്റെ സദസ്സിലുണ്ടോ?
ആഗ്രഹമുള്ള യുവാക്കൾ എന്റെ സദസ്സിലുണ്ടോ?
ആഗ്രഹമുള്ള യുവതികൾ എന്റെ സദസ്സിലുണ്ടോ?
ആഗ്രഹമുള്ള യുവതികൾ എന്റെ സദസ്സിലുണ്ടോ?
ആഖിറത്തിൽ പുതിയ പിളയായി വരണോ?
ആഖിറത്തിൽ പുതിയാപ്പിളയായി വരണോ?
ആഖിറത്ത് പുതിയ പെണ്ണായി വരണോ?
ആഖിറത്ത് പുതിയ വരണോ?
ആഗ്രഹമുള്ളവർ ബെള്ളാര ഉറൂസിന്റെ എന്റെ ഇന്നത്തെ വഅദിന്റെ സദസ്സിലുണ്ടോ?
ആഗ്രഹമുള്ളവർ വെള്ളാര ഉറൂസിന്റെ എന്റെ ഇന്നത്തെ വാതിന്റെ സദസ്സിലുണ്ടോ?
ഉണ്ടെന്ന് പറയാനും മടിയുള്ളവർ ഈ സദസ്സിലില്ലല്ലോ.
ഉണ്ടെന്ന് പറയാൻ മടിയുള്ളവർ ഈ സദസ്സിലില്ലല്ലോ.
എനിക്ക് ആഗ്രഹമുണ്ട്.
എനിക്ക് ആഗ്രഹമുണ്ട്.
ഞാൻ എന്റെ ജീവിതത്തിൽ പുതിയ ആപ്പിളയായ ഒരു ദിവസമുണ്ട്.
ഞാൻ എന്റെ ജീവിതത്തിൽ പുതിയാപ്പിളയായ ഒരു ദിവസമുണ്ട്.
അത് രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതിയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതിയാണ്.
എന്റെ ജീവിതത്തിൽ ഞാൻ പുതിയ ആപ്പിളയായ ഒരു ദിവസമുണ്ട്.
എന്റെ ജീവിതത്തിൽ ഞാൻ പുതിയാപ്പിളയായ ഒരു ദിവസമുണ്ട്.
എന്നാൽ എനിക്ക് അതിനേക്കാൾ പുതിയ ആപ്പിളയായി വരാൻ ആഗ്രഹമുണ്ട്.
എന്നാൽ എനിക്ക് പുതിയാപ്പിളയായി വരാൻ ആഗ്രഹമുണ്ട്.
എവിടെ? ഈ ദുനിയാവിലല്ല, ആഖിറത്തിലാണ്, പരലോകത്താണ്.
എവിടെ? ഈ ദുനിയാവിലല്ല, ആഖിറത്തിലാണ്, പരലോകത്താണ്.
നിങ്ങൾക്കും ആഗ്രഹമില്ലേ?
നിങ്ങൾക്കും ആഗ്രഹമില്ലേ?
പ്രായമുള്ള ഉപ്പമാർക്ക് ആഗ്രഹമില്ലേ?
പ്രായമുള്ള ഉപ്പമാർക്ക് ആഗ്രഹമില്ലേ?
അല്ലേ? ആശ ഉണ്ടോ നിങ്ങൾക്ക്?
ആശ പ്രായമുള്ള ഉപ്പമാരുടെ സദസ്സിലുണ്ടല്ലോ.
പ്രായമുള്ള ഉപ്പമാരെന്റെ സദസ്സിലുണ്ടല്ലോ. പുതിയാപ്പിളാവാൻ ആശ ഉണ്ടാ?
പുതിയാപ്പിളാവാൻ ആശ
ആശ ഉണ്ട് എന്ന് പറഞ്ഞാലേ പൊളി വീഴൂ. മിണ്ടല്ല, മെല്ലെ മിണ്ടല്ല, അപ്പുറം ഇപ്പുറം നോക്കുന്നു. ദാദാ വാള് കഴിഞ്ഞിട്ട് പുറക്ക് പോയിട്ട്
പുറക്ക് പോയിട്ട്
ഞാൻ പറ ആ ചെൽച്ചുകൂട്ടിൽ പിടിച്ചു. എന്തിനെ എന്തില്ലേ എന്ത് അല്ല, നിങ്ങൾക്ക് പുതിയ ആപ്പിളാവാൻ ആശമാ ഇപ്പൊ ഈ വയസ്സും കാലത്ത് തൊണ്ടായിട്ട് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ.
ഈ വയസ്സും കാലത്ത് ദീർഘായുസ് തരട്ടെ.
ഇവിടുത്തെ വിഷയമല്ല ആചാരം ഞാൻ ഈ പറയുന്നത്, ഇവിടുത്തെ വിഷയമല്ല, ഇവിടുത്തെ വിഷയമല്ല, ഇവിടുത്തെ വിഷയമല്ല ഇല്ലേ, ഇവിടെ ആഖിറത്തിൽ പുതിയ ആപ്പിളാവണം.
ആചാരം ഞാൻ ഈ പറയുന്നത് ഇവിടുത്തെ വിഷയമല്ല, ഇവിടുത്തെ വിഷയമല്ല, ഇവിടുത്തെ വിഷയമല്ല ഇല്ലേ, പുതിയാപ്പിളാവണം.
അതാണ്.
അതാണ്.
അതിപ്പോ ആമിനാദക്കും ആശ ഉണ്ടാവും.
ആമിനാദക്കും ആശ ഉണ്ടാവും.
ആ പൈസ പൈസ ആമിനാദന്റെ വാലിന് സദസ്സില്ലേ, ആമിനാദക്കോ നെപ്സഞ്ഞൊക്കോ എല്ലാവർക്കും ആശ ഉണ്ടാവും.
സദസ്സില്ലേ, ആമിനാദക്കോ നഫ്സഞ്ഞക്കോ എല്ലാവർക്കും ആശ ഉണ്ടാവും.
എന്താ ആശ ഉണ്ടാവും?
എന്താ ആശ ഉണ്ടാവും?
ഒരു പുതിയ പെണ്ണാവണോ?
ഒരു പുതിയ പെണ്ണാവണോ?
ഇവിടല്ല, ഇവിടെ എന്ത് പുതിയ ആപ്പിള, ഇവിടെ എന്ത് പുതിയ പെണ്ണ്.
ഇവിടല്ല, എന്ത് പുതിയ ആപ്പിള, എന്ത് പുതിയ പെണ്ണ്.
അല്ല, ആശ ഇപ്പൊ മൂക്കിന്റെ കൊടി തോൽ ആശ ഇല്ലാത്തവർ ആരും ഉണ്ടാവൂല.
അല്ല, ആശ
ഏകദേശം ആളുകൾക്ക് മൂക്കിന്റെ കുറച്ച് കൊടി കൊടിന്റെ ഉടുത്തുണ്ട് ആശ ഉണ്ട്, തൂഞ്ഞുണ്ടാവും.
ഏകദേശം ആളുകൾക്ക് കുറച്ച് കൊടി ആശ ഉണ്ട്, തൂഞ്ഞുണ്ട്, നടക്കൂലല്ലോ, കഴിഞ്ഞില്ലേ?
പക്ഷെ നടക്കൂലല്ലോ, കഴിഞ്ഞില്ലേ? ഇനി ബാക്ക് തിരിച്ചു കിട്ടുവാ, യൗവനം കിട്ടുവാ.
യൗവനം കിട്ടുവാ.
നൗഫൽ സഖാഫിക്ക് ഇപ്പൊ മുപ്പത്തേഴ് മുപ്പത്തെട്ട് വയസ്സായി.
നൗഫൽ സഖാഫിക്ക് ഇപ്പൊ മുപ്പത്തേഴ് മുപ്പത്തെട്ട് വയസ്സായി.
ഞാനിപ്പോ ചിന്തിക്കുന്ന, ഞാനിപ്പോ ഒരു സെക്കൻഡ് ഇയർ പി യു സിക്ക് പോകുന്ന ഒരു ആളായിരുന്നെങ്കിൽ എന്താ നടക്കുക?
ഞാനിപ്പോ ചിന്തിക്കുന്ന, ഞാനിപ്പോ ഒരു സെക്കൻഡ് ഇയർ പി യു സിക്ക് പോകുന്ന ഒരു ആളായിരുന്നു, എന്താ ആശയില്ലാഞ്ഞിട്ടെന്തുമല്ല, നടക്കുവാണ്, അത് നടക്കാല്ലേ.
ആശയില്ലാഞ്ഞിട്ടെന്തുമല്ല, നടക്കുവാന്ന്. അത് നടക്കാല്ലേ. ഇവിടത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞ, ആഖിറത്തില് ആഖിറത്തിൽ ചില ആളുകൾ പുതിയ പിളമാരായി വരൂ, ചില യുവതികള് പുതിയ പെണ്ണുമാരായി വരൂ.
ഇവിടുത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞ, ആഖിറത്തില് ചില ആളുകൾ പുതിയ വരൂ, ചില യുവതികള് പുതിയ വരൂ.
അവരാരാണെന്നറിയുമോ?
അവരാരാണെന്നറിയുമോ?
ശരിക്കും കേട്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ Isra Mi'raj പോയപ്പോ അർശിന്റെ പ്രകാശം കിട്ടിയ ഒരു ചെറുപ്പക്കാരനെ അവിടെ കാണുന്നുണ്ട്.
ശരിക്കും കേട്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയപ്പോ അർശിന്റെ പ്രകാശം കിട്ടിയ ഒരു ചെറുപ്പക്കാരനെ അവിടെ കാണുന്നുണ്ട്.
ആ ചെറുപ്പക്കാരന്റെ മുഖത്ത് വല്ലാത്ത തിളക്കമാണ്, ആ ചെറുപ്പക്കാരന്റെ മുഖത്ത് വല്ലാത്ത പ്രകാശമാണ്.
ആ ചെറുപ്പക്കാരന്റെ മുഖത്ത് വല്ലാത്ത തിളക്കമാണ്, ആ ചെറുപ്പക്കാരന്റെ മുഖത്ത് വല്ലാത്ത പ്രകാശമാണ്.
ഇത് കണ്ട ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, മൻ ഹാദാ, ഇതാരാ ഇയാള്?
ഇത് കണ്ട ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, മൻ ഹാദാ, ഇതാരാ ഇയാള്?
ഇത്രയും മുഖം തിളങ്ങുന്നുണ്ടല്ലോ, നല്ല പുതിയ പിളയെ പോലെ, ഇയാൾ ആരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു.
ഇത്രയും മുഖം തിളങ്ങുന്നുണ്ടല്ലോ, നല്ല പുതിയ പോലെ, ഇയാൾ ആരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു.
തങ്ങൾ വീണ്ടും ചോദിക്കുകയാണ്, അഹാദാ മലക്കൂൻ, ഇതൊരു മലക്കറ്റാണോ, ഇത് മലക്കാണോ?
തങ്ങൾ വീണ്ടും ചോദിക്കുകയാണ്, മലക്കൂൻ, ഇതൊരു മലക്കാണോ, ഇത് മലക്കാണോ?
അപ്പൊ തങ്ങളോട് മറുപടി പറയാനല്ല, അല്ല എബേ, ഇത് മലക്കൊന്നുമല്ല.
അപ്പൊ തങ്ങളോട് മറുപടി പറയാനില്ല, അല്ല എബേ, ഇത് മലക്കൊന്നുമല്ല.
രണ്ടാമത്തെ ചോദ്യമാണ് നബിയോൻ, ഇതൊരു നബിയാണോ എന്ന് തങ്ങൾ ചോദിക്കാണ്.
രണ്ടാമത്തെ ചോദ്യമാണ് നബിയോൻ, ഇതൊരു നബിയാണോ എന്ന് തങ്ങൾ ചോദിക്കാണ്.
ഖീല ലാ. അപ്പ കൂടെയുള്ളവരെ മറുപടി, അല്ല നബിയേ, ഈ കാണുന്ന ചെറുപ്പക്കാരൻ ഒരു നബിയുമല്ല, ഈ കാണുന്ന ആള് മലക്കുമല്ല.
അപ്പ കൂടെയുള്ളവരെ മറുപടി, നബിയേ, ഈ കാണുന്ന ചെറുപ്പക്കാരൻ ഒരു നബിയുമല്ല, ഈ കാണുന്ന ആള് മലക്കുമല്ല.
അപ്പ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇയാളോട് ചോദിക്കുകയാണ്, എന്നാ പിന്നെ മൻഹു, അതാരാണെന്ന് പറഞ്ഞു തരുമോ?
അപ്പ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇയാളോട് ചോദിക്കുകയാണ്, എന്നാ പിന്നെ മൻഹു, അതാരാണെന്ന് പറഞ്ഞു തരുമോ?
ഉടനെ കൂടെയുള്ള ആളുകൾ പറയാണ്, ഹാദാ റജുലുൻ, ഇയാൾ ഒരാളാണ്.
ഉടനെ കൂടെയുള്ള ആളുകൾ പറയാണ്, ഹാദാ റജുലുൻ, ഇയാൾ ഒരാളാണ്, ഇയാൾക്ക് ദുനിയാവിൽ രണ്ട് സ്വഭാവങ്ങൾ ഉണ്ടായിരുന്നു, ദുനിയാവിൽ രണ്ട് സ്വഭാവമുള്ളവരായിരുന്നു ഇവർ.
ഇയാൾക്ക് ദുനിയാവിൽ രണ്ട് സ്വഭാവങ്ങൾ ഉണ്ടായിരുന്നു. ദുനിയാവിൽ രണ്ട് സ്വഭാവമുള്ളവരായിരുന്നു ഇവർ. ദുനിയാവിൽ രണ്ട് സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ അർശിന്റെ പ്രകാശം അല്ലാഹു തആല ഈ മനുഷ്യന്റെ മുഖത്ത് അല്ല കൊടുത്തു.
ദുനിയാവിൽ രണ്ട് സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ അർശിന്റെ പ്രകാശം അല്ലാഹു തആല ഈ മനുഷ്യന്റെ മുഖത്ത് അല്ലാഹു കൊടുത്തു.
ഏതാണ് ആ രണ്ട് സ്വഭാവമെന്നറിയുമോ?
ഏതാണ് ആ രണ്ട് സ്വഭാവമെന്നറിയുമോ?
ആ സ്വഭാവമുള്ള ഏതെല്ലാം ആളുകൾ ബെള്ളാര ഉറൂസിന്റെ സദസ്സിലുണ്ടോ, ബെള്ളാര നാട്ടിലുണ്ടോ, പരിസര നാടുകളിലുണ്ടോ, എന്റെ വഅദ് ലൈവായി കേൾക്കുന്ന സ്നേഹജനങ്ങളിലുണ്ടോ?
ആ സ്വഭാവമുള്ള ഏതെല്ലാം ആളുകൾ വെള്ളാര ഉറൂസിന്റെ സദസ്സിലുണ്ടോ, വെള്ളാര നാട്ടിലുണ്ടോ, പരിസര നാടുകളിലുണ്ടോ, എന്റെ വാത് ലൈവായി കേൾക്കുന്ന സ്നേഹജനങ്ങളുണ്ടോ?
യുവാക്കളെ, ഈ രണ്ട് സ്വഭാവമാ വേണ്ടത്.
യുവാക്കളെ, ഈ രണ്ട് സ്വഭാവം,
ഈ രണ്ട് സ്വഭാവം ഉണ്ടോ?
ഈ രണ്ട് സ്വഭാവം ഉണ്ടോ?
ശരിക്കും കേൾക്കണം.
ശരിക്കും കേൾക്കണം.
നമ്മളിങ്ങനെ പറഞ്ഞിട്ട് കേട്ടിട്ട് പോയിട്ട് കാര്യമല്ലല്ലോ.
നമ്മളിങ്ങനെ പറഞ്ഞിട്ട് കേട്ടിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ.
ഈ രണ്ട് സ്വഭാവം ഉണ്ടോ?
ഈ രണ്ട് സ്വഭാവം ഉണ്ടോ?
ഓ ആഖിറത്തിൽ പുതിയ ആപ്പിളെ
ഓ ആഖിറത്തിൽ പുതിയാപ്പിളെ
ആമിനാദ, ഈ രണ്ട് സ്വഭാവം നിങ്ങളെ കൂട്ടത്തിലുണ്ടോ?
ആമിനാദ, ഈ രണ്ട് സ്വഭാവം നിങ്ങളെ കൂട്ടത്തിലുണ്ടോ?
ആഖിറത്തിൽ നിങ്ങൾ പുതിയ പെണ്ണെ.
ആഖിറത്തിൽ നിങ്ങൾ പുതിയ പെണ്ണെ.
ഈ രണ്ട് സ്വഭാവം, ഈ ബാല്യക്കാരന് ഈ രണ്ട് സ്വഭാവം ഉണ്ടായിരുന്നു എന്ന് നബി തങ്ങളോട് ഇവർ പറഞ്ഞു കൊടുക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ രണ്ട് സ്വഭാവം, ഈ ബാല്യക്കാരന് ഈ രണ്ട് സ്വഭാവം ഉണ്ടായിരുന്നു എന്ന് നബി തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏതാ രണ്ട് സ്വഭാവം?
ഏതാ രണ്ട് സ്വഭാവം?
അതാ ഇപ്പൊ നമ്മൾ നോക്കേണ്ടത്.
അതാ ഇപ്പൊ നമ്മൾ നോക്കേണ്ടത്.
ഇപ്പൊ ആ സ്വഭാവം ഞങ്ങൾക്കുണ്ടോ?
ഇപ്പൊ ആ സ്വഭാവം ഞങ്ങൾക്കുണ്ടോ?
അപ്പൊ നോക്കാം. ഞങ്ങ വേറെ ആരെ നോക്കുന്ന വേണ്ട.
ഞങ്ങൾ വേറെ ആരെ നോക്കുന്ന വേണ്ട.
ഇപ്പൊ ഞങ്ങൾക്ക് പണി എന്തെന്ന് പറഞ്ഞാല് നൗഫൽ സക്കാഫിക്ക് നൗഫൽ സക്കാഫിനെ നോക്കാൻ നേരല്ല.
ഇപ്പൊ ഞങ്ങൾക്ക് പണി എന്തെന്ന് പറഞ്ഞാല് നൗഫൽ സഖാഫിക്ക് നൗഫൽ സഖാഫിനെ നോക്കാൻ നേരല്ല.
ഉണ്ടാ
ഉണ്ടാ
ഉണ്ടാ എന്തെങ്കിലും മിണ്ടാത്തെ?
ഉണ്ടാ എന്തെങ്കിലും മിണ്ടാത്തെ?
ആ ഒക്കോ, അത് അത് കറക്റ്റ്, അത് നല്ല പരിപാടി.
അത് കറക്റ്റ്, അത് നല്ല പരിപാടി.
ഇത് ഈ മറുപടി എന്നെ വേണം.
ഈ മറുപടി തന്നെ വേണം.
വേറെ ചില സ്ഥലത്ത് പോയി ചോദിച്ചാലുണ്ടല്ലേ തലാട്ട് നോക്കും.
വേറെ ചില സ്ഥലത്ത് പോയി ചോദിച്ചാൽ തലാട്ട് നോക്കൂ, എന്റെ വിഷയത്തിൽ നിങ്ങൾ തലാട്ടുന്നത് ശരിയല്ലല്ലേ?
എന്റെ വിഷയത്തിൽ നിങ്ങൾ തലാട്ടുന്നത് ശരിയല്ലല്ലേ? എന്റെ വിഷയത്തേക്ക് ഞാനല്ലേ പറയണ്ടേ?
ഞാനല്ലേ പറയണ്ടേ?
അപ്പൊ എനിക്ക് എന്നെ കുറിച്ച് ഓർക്കാൻ നേരല്ല, നിങ്ങൾക്ക് നിങ്ങളെ കുറിച്ച് ഓർക്കാൻ നേരണ്ട.
അപ്പൊ എനിക്ക് എന്നെ കുറിച്ച് ഓർക്കാൻ നേരല്ല, നിങ്ങൾക്ക് നിങ്ങളെ കുറിച്ച് ഓർക്കാൻ നേരണ്ട.
അല്ല, അതിപ്പം മിണ്ടില്ലെങ്കാവല്ല, അതിപ്പോ നിങ്ങളെ വിഷയത്തിൽ നിങ്ങളോടല്ലേ ചോദിക്കുന്നത്, വേറെ ആരോട് ചോദിക്കാൻ പറ്റൂലല്ലേ?
മിണ്ടില്ലെങ്കിൽ ആവല്ലേ, വേറെ ആരോട് ചോദിക്കാൻ പറ്റൂലല്ലോ.
അപ്പൊ ഞാൻ പറയുന്നത് ഇല്ല, ഞമ്മക്കിപ്പൊ അതൊന്നും നോക്കാൻ നേരല്ല.
അപ്പൊ ഞാൻ പറയുന്നത് ഇല്ല, നമുക്കിപ്പൊ അതൊന്നും നോക്കാൻ നേരല്ല.
ഞങ്ങൾക്കിപ്പൊ നോക്കാൻ നേരം എന്തോന്ന് പറഞ്ഞാല് കുറെ റീൽസ് നോക്കാൻ നേരണ്ട്.
ഞങ്ങൾക്കിപ്പൊ നോക്കാൻ നേരം എന്തോന്ന് പറഞ്ഞാല് കുറെ റീൽസ് നോക്കാൻ നേരണ്ട്.
ആരാ ഒരുത്തൻ ഫർണിച്ചറിന്റെ കടക്ക് കയറുന്നേ, ഓ എന്തെല്ലാം ആക്കുന്നേ, ഞങ്ങൾക്ക് അതിവിടെ ഇരുന്നിട്ട് പുറയിലിരുന്നിട്ട് കാലിന്റെ മേലെ കാലും കുത്തി ഇരുന്നിട്ട് ഓ ഇങ്ങനെ നോക്കി ചിരിക്കുന്നേ.
ആരാ ഒരുത്തൻ ഫർണിച്ചറിന്റെ കടക്ക് കയറുന്നേ, ഓ എന്തെല്ലാം ആക്കുന്നേ, ഞങ്ങൾക്ക് അതിവിടെ ഇരുന്നിട്ട് പുറകിലിരുന്നിട്ട് കാലിന്റെ മേലെ കാലും ഇങ്ങനെ നോക്കി ചിരിക്കുന്നേ.
അപ്പൊ എന്ത് ചിരി!
ഓ എന്ത് ഓന്റെ ചിരി നോക്കുമ്പോ മനസ്സിലാകും സ്വർഗത്ത് രണ്ട് കാലം സ്വർഗത്തിലെത്തിട്ടൈനി.
ഓന്റെ ചിരി നോക്കുമ്പോ മനസ്സിലാകും സ്വർഗത്ത് രണ്ട് കാലും സ്വർഗത്തിലെത്തിട്ടൈനി അല്ലേ? ഓർത്ത ഗർഗാസ് എടുത്തിട്ട് മരം മുറിക്കുന്ന ആചാരം.
ഒരുത്ത ഗർഗാസ് എടുത്തിട്ട് മരം മുറിക്കുന്ന ആചാരം.
ഞാൻ വെറുതെ പറയുന്നല്ല.
വെറുതെ പറയുന്നല്ല.
ഗർഗാസ് ഇവിടെ എന്താ പറയുന്നത്?
ഗർഗാസ് ഇവിടെ എന്താ പറയുന്നത്?
ഒന്ന് പറയ മനുഷ്യന്മാരെ.
പറയ മനുഷ്യന്മാരെ, നിങ്ങൾ ഈ നാട്ടിലെ പണ്ട് കളസക്കും ഞങ്ങൾ മൂടികരം പാലന്നൂർക്കെല്ലാം വന്നിട്ട് മരത്തിന്റെ കച്ചവടാക്കി വലിയ ഗാന്ധി നോട്ടാക്കിയവരല്ല, എന്തല്ല.
നിങ്ങൾ ഈ നാട്ടത്താരല്ല പണ്ട് കളസക്കും ഞങ്ങളെ മൂടികരം ബാളന്നൂർക്കെല്ലാം വന്നിട്ട് മരത്തിന്റെ കച്ചവടാക്കിയിട്ട് വലിയ വലിയ ഗാന്ധി നോട്ടാക്കിയവരല്ല. എനിക്ക് ഓർമ്മയില്ലാഞ്ഞിട്ട് എന്തല്ല.
അപ്പൊ മരത്തിന്റെ പണിയാക്കണ ഓടിയിട്ട് അങ്ങോട്ട് വരുന്നേ ഘട്ടത്തേക്ക്, ഞങ്ങളെ നാട്ടിക്ക്.
അപ്പൊ മരത്തിന്റെ പണിയാക്കാൻ ഓടിയിട്ട് അങ്ങോട്ട് വരുന്നേ ഞങ്ങളെ ഞങ്ങളെ കളസത്തെ പള്ളി വലിയ ബറക്കത്തുള്ള പള്ളി, പഴയ പള്ളിയാണ്, പഴയ മദ്രസയാണ്.
ഞങ്ങളെ കളസത്തെ പള്ളി ഇപ്പോഴുണ്ട്, വലിയ ബറക്കത്തുള്ള പള്ളി, പഴയ പള്ളിയാണ്, പഴയ മദ്രസയാണ്. ആ പള്ളിയിലെ പള്ളിന്റെ ഒരു ഭാഗത്ത് പിന്നെ തലക്ക് തലക്ക് റൂമുക, ഫുള്ള് റൂമുക.
ആ പള്ളിയിലെ പള്ളിന്റെ ഒരു ഭാഗത്ത് തലക്ക് തലക്ക് റൂമുക, ഫുള്ള് റൂമുക.
കാസർഗോഡത്തെ ആചാറ്, പുത്തൂർത്തെ ആചാറ്, സുള്ളത്തെ ആചാറ്.
കാസർഗോഡത്തെ ആചാറ്, പുത്തൂർത്തെ ആചാറ്, ആചാറ്.
ഞങ്ങ അന്ന് ചെറിയ അലിഫ് ബാ ദർസിൽ മദ്രസ പഠിക്കാൻ പോന്ന്.
ഞങ്ങന്ന് ചെറിയ അലിഫ് ബാ മദ്രസ പഠിക്കാൻ പോന്ന്.
പക്ഷെ വലിയ സന്തോഷം തരുമോ, അവിടെ ഒന്നാം സഫിലെല്ലാം ഈ ഈ ഈ ആചാർമാർ തന്നെ ഒന്നാം സഫിൽ പള്ളിയിൽ.
പക്ഷെ വലിയ സന്തോഷം തരുമോ, അവിടെ ഒന്നാം സഫിലെല്ലാം ഈ ഈ ആചാർമാരന്നെ ഒന്നാം സഫിൽ പള്ളി
അല്ല, കളസക്കാരും ഉണ്ട് അതിന്റെ കൂടെ.
കളസക്കാരും ഉണ്ട്.
ഇവർ എന്തെന്ന് പറഞ്ഞാല് ഒരു റൂം തന്നെ പള്ളിയിൽ തന്നെ, ഒരു വാടകയൊക്കെ പള്ളിയിൽ തന്നെ റൂം.
അതിന്റെ കൂടെ ഇവർ എന്തേന്ന് പറഞ്ഞാല് ഒരു റൂം തന്നെ പള്ളിയിൽ തന്നെ, ഒരു വാടകയ്ക്ക് പള്ളിയിൽ തന്നെ.
അപ്പൊ അന്ന് കച്ചവടമാണ്, അങ്ങനെ ഈ ടിമ്പറിന്റെ കച്ചവടമാണെന്ന് അറിഞ്ഞിട്ട് അങ്ങനെ വലിയ അങ്ങനത്തെ ഒരു കച്ചവടം.
അപ്പൊ അന്ന് കച്ചവടമാണ്, ഈ ടിമ്പറിന്റെ കച്ചവടമാണ്. അങ്ങനെ വലിയ അങ്ങനത്തെ ഒരു കച്ചവടം.
ഏത് കച്ചവടം ഉണ്ടെങ്കിലും അള്ളാഹിനെ മറക്കാത്ത ആളുകളാണ്.
ഏത് കച്ചവടം ഉണ്ടെങ്കിലും അള്ളാഹിനെ മറക്കാത്ത ആളുകളാണ് ആളുകളാണ്.
അങ്ങനെയാണ് അള്ളാഹു തആല അവർക്കൊക്കെ വലിയ ബർക്കത്ത് നൽകട്ടെ, ഖൈർ നൽകട്ടെ.
അങ്ങനെയാണ് അല്ലാഹു തആല അവർക്കൊക്കെ വലിയ ബർക്കത്ത് നൽകട്ടെ, ഖൈർ നൽകട്ടെ.
ഞാൻ പറഞ്ഞ വിഷയം മറക്കണ്ട.
ഞാൻ പറഞ്ഞ വിഷയം മറക്കണ്ട.
ഇപ്പൊ ഞങ്ങൾക്ക് അതൊന്ന് ഞങ്ങൾക്കിപ്പോ ഒരു ഇന്നിപ്പോ എന്ത് റീൽസ് എന്ത് റീൽസ് തിരിയാൻ ഇതാ കണ്ട അവനവിടെ റീൽസ് ആക്കിയോണ്ടോ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇപ്പൊ ഞങ്ങൾക്ക് അതൊന്ന് ഞങ്ങൾക്കിപ്പോ ഒരു ഇന്നിപ്പോ എന്ത് റീൽസ് എന്ത് തിരിയാൻ അവനോട് റീൽസ് ആയിക്കോട്ടെ, അതെല്ലാം വേണ്ട തന്നെ ഒരു സന്തോഷം, ഒരു പരിപാടിക്ക് ഒരു ഓർമ്മക്ക്.
അല്ല, അതല്ല വേണ്ട തന്നെ ഒരു സന്തോഷം, ഒരു പരിപാടിക്ക് ഒരു ഓർമ്മക്ക്. ഇത് തിരിയാനും ഇല്ല മറിയാനും ഇല്ല.
ഇത് തിരിയാനും ഇല്ല മറിയാനും ഇല്ല.
എന്ത് ആദ്യം തന്നെ മൊബൈൽ കൊടുത്തിട്ട് തന്നെ വരുന്നേ, ഇതാ പിടിക്ക് പിടിക്ക്, ഞാൻ പോന്നേ, ആ ഞാൻ വരുന്നേ, ഞാൻ ഇറങ്ങുന്നേ.
എന്ത് ആദ്യം തന്നെ മൊബൈൽ കൊടുത്തിട്ട് തന്നെ വരുന്നേ, ഇതാ പിടിക്ക് പിടിക്ക്, ഞാൻ പോന്നേ, ഞാൻ ഞാൻ ഇറങ്ങുന്നേ ഇറങ്ങുന്നേ.
അല്ല, ഇത് ഏത് സ്വർഗത്തേക്ക് പോവാൻ നീ എന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്.
ഏത് സ്വർഗത്തേക്ക് പോവാൻ നീ എന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്.
അല്ല, ഇതിപ്പോ ഞാൻ എന്നോട് ചോദിക്കേണ്ട കാര്യം നിങ്ങളോട് ചോദിച്ചിട്ട് കാര്യമല്ല.
അല്ല, ഇതിപ്പോ ഞാൻ എന്നോട് ചോദിക്കേണ്ട കാര്യം നിങ്ങളോട് ചോദിച്ചിട്ട് കാര്യമല്ലേ.
ആദ്യം മൊബൈൽ കൊടുത്തിട്ട് തന്നെ വരുന്നേ, ഞാൻ ഞാൻ വരുന്നേ, ഞാൻ മെല്ലെ സ്ലോ മോഷനിൽ വരുന്നേ.
ആദ്യം മൊബൈൽ കൊടുത്തിട്ട് തന്നെ വരുന്നേ, ഞാൻ വരുന്നേ, സ്ലോ മോഷനിൽ വരുന്നേ.
ഞാൻ പറഞ്ഞു വന്നത് ഞങ്ങൾക്കിപ്പോ മൊബൈലൊക്കെ നോക്കാൻ നേരമൊന്നല്ലാതെ ഞങ്ങൾക്ക് ഞങ്ങളെ നോക്കാൻ നേരല്ല.
ഞാൻ പറഞ്ഞു വന്നത് ഞങ്ങൾക്കിപ്പോ മൊബൈലിൽ നോക്കാൻ നേരമൊന്നല്ലാതെ ഞങ്ങൾക്ക് നേരല്ല.
ഉണ്ടോ നേരോ? ഇല്ല.
ഉണ്ടോ നേരോ? ഇല്ല.
ഈ രണ്ട് സ്വഭാവം ഉണ്ടോ എന്നിലും ഉണ്ടോ?
ഈ രണ്ട് സ്വഭാവം ഉണ്ടോ എന്നിലുണ്ടോ?
ഞാൻ നിങ്ങളോട് പറയാൻ പോവാണ് ഇപ്പൊ ഈ സ്വഭാവം.
ഞാൻ നിങ്ങളോട് പറയാൻ പോവാണ് ഇപ്പൊ ഈ സ്വഭാവം.
ഈ സ്വഭാവം ഉണ്ടോ? രണ്ട് സ്വഭാവം ബാല്യക്കാരെല്ലാരും കേട്ടോ, ഉപ്പമാർ കേട്ടോ, ഉമ്മ പെങ്ങന്മാർ കേട്ടോ, യുവതികൾ കേട്ടോ.
ഈ സ്വഭാവം ഉണ്ടോ? രണ്ട് സ്വഭാവം ബാല്യക്കാരെല്ലാരും കേട്ടോ, ഉപ്പമാർ കേട്ടോ, ഉമ്മ പെങ്ങന്മാർ കേട്ടോ, യുവതികൾ കേട്ടോ.
ആഖിറത്തിൽ നിങ്ങൾ പുതിയ ആപ്പിളമാരാണ്, പുതിയ പെണ്ണുമാരാണ്.
ആഖിറത്തിൽ നിങ്ങൾ പുതിയ ആപ്പിളമാരാണ്, പുതിയ പെണ്ണുമാരാണ്.
അള്ളാഹു ഭാഗ്യം തരട്ടെ.
അള്ളാഹു ഭാഗ്യം തരട്ടെ.
ഇനിയിപ്പോ ഇവിടെ എന്തായാലും നടക്കാൻ പോവാല, ഒരു കായ തന്നെ.
ഇനിയിപ്പോ ഇവിടെ എന്തായാലും നടക്കാൻ പോവാ, ഒരു കായ തന്നെ.
ഇനി നല്ല ഈമാനോട് കൂടുതൽ മരിപ്പ് കിട്ടിയെങ്കിൽ ഇവിടെ ഒരു പുതിയാപ്പിളായിട്ട് ഒരു കൊണ്ടുപോകുന്ന ഒരു രംഗം ഉണ്ടാവും.
നല്ല ഈമാനോട് കൂടുതൽ മരിപ്പ് കിട്ടിയെങ്കിൽ പുതിയാപ്പിളായിട്ട് കൊണ്ടുപോകുന്ന രംഗമുണ്ടാവും.
നല്ല മട്ടത്തിൽ റഹ്മത്തിന്റെ മലക്കൊക്കെ വന്നിട്ട് കൊണ്ടുപോകുമ്പോ ആഖിറത്തിലൊരു ചാൻസ് ഉണ്ട്, അടവിട്ടണ്ട.
നല്ല മട്ടത്തിൽ റഹ്മത്തിന്റെ മലക്കൊക്കെ വന്നിട്ട് കൊണ്ടുപോകുമ്പോ ആഖിറത്തിൽ കിട്ടണ്ട.
രണ്ട് സ്വഭാവം ഉണ്ടായാൽ മതി.
രണ്ട് സ്വഭാവം ഉണ്ടായാൽ മതി.
അതാ ഞാൻ പറഞ്ഞ, വേറൊന്നും നോക്കണ്ട, എപ്പോഴും നോക്കിയിട്ട്.
അതാ ഞാൻ പറഞ്ഞ, വേറെ ഒന്നും നോക്കണ്ട, എപ്പോഴും നോക്കിയിട്ട്.
ഇത് ഞാൻ വെറുതെ പറഞ്ഞല്ല, ടിമ്പറിന്റെ മരം മുറിക്കുന്ന ഗർഗാസ് കൊടുത്തിട്ട് മുറിക്കുന്നു കാണുമ്പോ ഓ ഇരുന്നിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇതിരുന്നിട്ട് നോക്കുന്നോ, എന്ത് കാര്യം?
ഇത് ഞാൻ വെറുതെ പറഞ്ഞല്ല, ടിമ്പറിന്റെ മരം മുറിക്കുന്ന കർക്കാസ് മുറിക്കുന്നു കാണുമ്പോ ഓ ഇരുന്നിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നിട്ട് നോക്കുന്നു, എന്ത് കാര്യം?
അതല്ല, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാനതാ ഇസ്രാ മിഅ്റാജിന് പോയപ്പോ ഈ ചെറുപ്പക്കാരന്റെ മുഖത്ത് വല്ലാത്ത പ്രകാശമങ്ങ് കണ്ടപ്പോ ഇത് നബിയാണോ?
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാനതാ ഇസ്രാ മിഅ്റാജിന് പോയപ്പോ ഈ ചെറുപ്പക്കാരന്റെ മുഖത്ത് വല്ലാത്ത പ്രകാശമങ്ങ് കണ്ടപ്പോ ഇത് നബിയാണോ?
അല്ല.
അല്ല.
മലക്കാണോ?
മലക്കാണോ?
അല്ല.
അല്ല.
പിന്നെ ആരാണെന്ന് ഞാൻ ചോദിച്ചപ്പോ എന്റെ കൂടെയുള്ളവര് പറഞ്ഞു തന്നത് നബിയേ, ഹാദാ
പിന്നെ ആരാണെന്ന് ഞാൻ ചോദിച്ചപ്പോ എന്റെ കൂടെയുള്ളവര് പറഞ്ഞു തന്നത് നബിയേ, ഹാദാ
ദുനിയാവിൽ ജീവിച്ച് വന്ന മനുഷ്യനാണ് നബിയേ. പക്ഷേ തോന്നിയതുപോലെ ജീവിച്ചവനല്ല, സമയം വെറുതെ വേസ്റ്റ് ചെയ്തവനല്ല, സമയം വെറുതെ പാഴാക്കിയവനല്ല.
പക്ഷേ തോന്നിയതുപോലെ ജീവിച്ചവനല്ല, സമയം വെറുതെ വേസ്റ്റ് ചെയ്തവനല്ല, സമയം വെറുതെ പാഴാക്കിയവനല്ല.
ദുനിയാവിൽ അവന് ജീവിക്കുമ്പോൾ അവന് രണ്ട് സ്വഭാവമുണ്ടായിരുന്നു.
ദുനിയാവിൽ അവന് ജീവിക്കുമ്പോൾ അവന് രണ്ട് സ്വഭാവമുണ്ടായിരുന്നു.
വഅള് പറയുന്ന കളസയുടെ ജീവിതത്തിൽ ഈ രണ്ട് സ്വഭാവമുണ്ടോ?
വഅദ് പറയുന്ന കളസയുടെ ജീവിതത്തിൽ ഈ രണ്ട് സ്വഭാവമുണ്ടോ?
കളസയുടെ വഅള് കേൾക്കുന്ന ജനങ്ങളെ, സ്നേഹജനങ്ങളെ, നിങ്ങളിൽ ഈ രണ്ട് സ്വഭാവമുണ്ടോ?
കളസയുടെ വഅദ് കേൾക്കുന്ന നിങ്ങളിൽ ഈ രണ്ട് സ്വഭാവമുണ്ടോ?
ഞാനും നിങ്ങളും ആഖിറത്തിലെ പുതിയാപ്പിളമാരാ.
ഞാനും നിങ്ങളും ആഖിറത്തിലെ പുതിയ
ഏതാണ് ആ രണ്ട് സ്വഭാവം?
ഏതാണ് ആ രണ്ട് സ്വഭാവം?
ഹബീബായ തങ്ങളോട് ഇവർ പറഞ്ഞു കൊടുക്കുകയാണ്.
ഹബീബായ തങ്ങളോട് ഇവർ പറഞ്ഞു കൊടുക്കുകയാണ്.
ഒന്നാമത്തത് ഈ ചെറുപ്പക്കാരന് ദുനിയാവിലുണ്ടായിരുന്ന സ്വഭാവം ലിസാനുഹു റത്വബും മിൻ ദിക്രില്ലാ.
ഒന്നാമത്തത്, ഈ ചെറുപ്പക്കാരന്റെ ദുനിയാവിലുണ്ടായിരുന്ന സ്വഭാവം ലിസാനുഹു റത്വബും മിൻ
ഈ ചെറുപ്പക്കാരന്റെ നാക്കിന് എപ്പോഴും ഒരു ചണ്ടിയുണ്ടായിരുന്നു.
ഈ ചെറുപ്പക്കാരന്റെ നാക്കിന് എപ്പോഴും ഒരു ചണ്ടിയുണ്ടായിരുന്നു.
ഈ ചെറുപ്പക്കാരന്റെ നാവിന് എപ്പോഴും ഒരു നനവുണ്ടായിരുന്നു.
ഈ ചെറുപ്പക്കാരന്റെ നാവിന് എപ്പോഴും ഒരു നനവുണ്ടായിരുന്നു.
എന്തുകൊണ്ടുള്ള നനവാണെന്നറിയുമോ?
എന്തുകൊണ്ടുള്ള നനവാണെന്നറിയുമോ?
ഗീബത്ത് പറഞ്ഞിട്ടുള്ള അതേ നനവല്ല, നമീമത്ത് പറഞ്ഞിട്ടുള്ള നനവല്ല, ഫിത്ന പറഞ്ഞിട്ടുള്ള നനവല്ല, കള്ളം പറഞ്ഞിട്ടുള്ള നനവല്ല, ഫസാദ് പറഞ്ഞിട്ടുള്ള നനവല്ല, ചീത്ത പറഞ്ഞിട്ടുള്ള നനവല്ല, കണ്ടു കാണുന്നവരെ കുറ്റം പറഞ്ഞിട്ടുള്ള നനവല്ല.
ഗീബത്ത് പറഞ്ഞിട്ടുള്ള അതേ നനവല്ല, നമീമത്ത് പറഞ്ഞിട്ടുള്ള നനവല്ല, ഫിത്ന പറഞ്ഞിട്ടുള്ള നനവല്ല, കള്ളം പറഞ്ഞിട്ടുള്ള നനവല്ല, ഫസാദ് പറഞ്ഞിട്ടുള്ള നനവല്ല, ചീത്ത പറഞ്ഞിട്ടുള്ള നനവല്ല, കണ്ടു കാണുന്നവരെ കുറ്റം പറഞ്ഞിട്ടുള്ള നനവല്ല.
എന്തേ ഈ ചെറുപ്പക്കാരന്റെ നാവ് ദുനിയാവിൽ എപ്പോഴും നനയാനുള്ള കാരണോ?
എന്തേ ഈ ചെറുപ്പക്കാരന്റെ നാവ് ദുനിയാവിൽ എപ്പോഴും നനയാനുള്ള കാരണോ?
കള്ളു കുടിച്ചതല്ല, ലഹരി ഉപയോഗിച്ചതല്ല,
കള്ളു കുടിച്ചതല്ല, ലഹരി ഉപയോഗിച്ചതല്ല,
പിന്നെയോ റത്വബും മിൻ ദിക്രില്ലാ, എപ്പോഴും ആ നാവ് ദിക്റ് ചൊല്ലിയ നാവായിരുന്നു.
പിന്നെയോ റത്വബും മിൻ ദിക്രില്ലാ, എപ്പോഴും ആ നാവ് ദിക്റ് ചൊല്ലിയ നാവായിരുന്നു.
ദിക്റ് ചൊല്ലിയ നാവാണോ അവർക്ക് ആഖിറത്തിൽ പുതിയാപ്പിളയാകാം, അവർക്ക് ആഖിറത്തിൽ പുതിയ പെണ്ണുമാരാകാം.
ദിക്റ് ചൊല്ലിയ നാവാണോ അവർക്ക് ആഖിറത്തിൽ ആകാം, അവർക്ക് ആഖിറത്തിൽ പുതിയ പെണ്ണുമാരാകാം.
ഓ മറക്കപ്പുറത്തിരുന്ന് വേല കേൾക്കുന്ന ഉമ്മമാരെ, പഴയ കാലത്തെ ഞങ്ങളെ വയസ്സായ മാമമാര്, ഉമ്മാമമാര്, അജ്ജിമാര്, പിജ്ജിമാര്, അവര് മരിക്കുന്നതിന് മുമ്പായി എത്ര ദിക്റുകളാ ചൊല്ലിത്തീർത്തത്, എത്ര തസ്ബീഹുകളാ ചൊല്ലിത്തീർത്തത്.
ഓ മറക്കപ്പുറത്തിരുന്ന് വല കേൾക്കുന്നമാരെ, പഴയ കാലത്ത് ഞങ്ങൾ വയസ്സായ മാമമാര്, ഉമ്മാമമാര്, അജ്ജിമാര്, പിജ്ജിമാര്, അവര് മരിക്കുന്നതിന് മുമ്പായി എത്ര ദിക്റുകളാ ചൊല്ലിത്തീർത്തത്, എത്ര തസ്ബീഹുകളാ ചൊല്ലിത്തീർത്തത്.
ഇന്ന് ഇന്നത്തെ കാലത്തെ ഉമ്മമാർ ഫുള്ളായിട്ട് മൊബൈലിലെ റീൽസും കണ്ട് ചിരിച്ചിട്ട് സമയം കൊല്ലുന്നതിന്റെ ഇടയിൽ അവർക്ക് ദിക്റ് ചൊല്ലാൻ നേരമില്ലാതെയായി പോയല്ലോ, തസ്ബീഹ് ചൊല്ലാൻ നേരമില്ലാതെയായി പോയല്ലോ.
ഇന്ന് ഇന്നത്തെ കാലത്ത് ഉമ്മമാർ ഫുള്ളായിട്ട് മൊബൈലിലെ റീൽസും കണ്ട് ചിരിച്ചിട്ട് സമയം കൊല്ലുന്നതിന്റെ ഇടയിൽ അവർക്ക് ദിക്റ് ചൊല്ലാൻ നേരമില്ലാതെയായി പോയല്ലോ, തസ്ബീഹ് ചൊല്ലാൻ നേരമില്ലാതെയായി
ഈ ചെറുപ്പക്കാരന്റെ നാവ് എപ്പോഴും നനഞ്ഞിരുന്നു അള്ളാന്റെ ദിക്റ് ചൊല്ലിയിട്ട്.
ഈ ചെറുപ്പക്കാരന്റെ നാവ് എപ്പോഴും നനഞ്ഞിരുന്നു അള്ളാന്റെ ദിക്ർ ചൊല്ലിയിട്ട്.
ഒന്ന് ആ സ്വഭാവമാണ്.
ഒന്ന് ആ സ്വഭാവമാണ്.
ഇനി രണ്ടാമത്തെ സ്വഭാവം ഏതാണ്?
ഇനി രണ്ടാമത്തെ സ്വഭാവം ഏതാണ്?
വഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദി.
വഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസാജിദി.
ഈ ചെറുപ്പക്കാരന് വേറെ ഒരു സ്വഭാവമുണ്ടായിരുന്നു.
ഈ ചെറുപ്പക്കാരന് വേറെ ഒരു സ്വഭാവമുണ്ടായിരുന്നു.
അവന്റെ മനസ്സ് എപ്പോഴും പള്ളിയുമായി ബന്ധമാണ്.
അവന്റെ മനസ്സ് എപ്പോഴും പള്ളിയുമായി ബന്ധമാണ്.
അവനെ എപ്പോഴും പള്ളിയുടെ പരിസരത്ത് കാണുന്നതാണ്.
അവനെ എപ്പോഴും പള്ളിയുടെ പരിസരത്ത് കാണുന്നതാണ്.
വെള്ളാര ഉറൂസ് വരുമ്പോൾ മാത്രമല്ല, ഉറൂസ് വരുമ്പോ പലരെയും കാണൂ, അന്ന് വരെ കാണാത്തവരെ പോലും കാണൂ.
വെള്ളാര ഉറൂസ് വരുമ്പോൾ മാത്രമല്ല, ഉറൂസ് വരുമ്പോ പലരെയും കാണൂ, അന്ന് വരെ കാണാത്തവരെ പോലും കാണൂ.
സമാപനത്തിനാണെങ്കിൽ പിന്നെ കേക്കേ വേണ്ട,
സമാപനത്തിനാണെങ്കിൽ പിന്നെ കേൾക്കേ വേണ്ട,
കാരണം ശീരണി കിട്ടുന്നുണ്ടല്ലോ.
കാരണം ശീരണി കിട്ടുന്നുണ്ടല്ലോ.
അതിൻ്റെ ഒരു മജം വേറെന്നെ.
അതിന്റെ
അതിൻ്റെ ഒരു ഇവിടെ ഇപ്പൊ എന്നും എന്നും ചോറുണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്നും ചോറുണ്ടെന്ന് പറഞ്ഞില്ലേ?
ഇന്നും ഉണ്ട്, ഇന്നലെ ഉണ്ടായിട്ടുണ്ട്.
ഇന്നും ഉണ്ട്, ഇന്നലെ ഉണ്ടായിട്ടുണ്ട്.
ബാല് കഴിഞ്ഞിട്ട് എനിക്കുണ്ടാവാ കഴിഞ്ഞിന
വേറെ കഴിഞ്ഞിട്ട് എനിക്കുണ്ടാവാ കഴിഞ്ഞ
വേറെ ഏ ബൈക്കിന്തെല്ലാം കഴിഞ്ഞ് സുബ്ഹാനല്ലാഹ് കഴിഞ്ഞിട്ടില്ലേ?
വേറെ ഏ ബൈക്കിന്തെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടില്ലേ?
ആവശ്യമുണ്ടെങ്കിൽ ഇനിയുണ്ട്. എൻ്റെ ദാദാ ട്രഷറർ പറയാണ്, നാസിർ അള്ളാഹു ബർക്കത്തായിട്ട് രണ്ടാളിരിക്കുന്നുണ്ട്, പ്രസിഡന്റും ഇരിക്കുന്നുണ്ട്, ആചാര്യ ഇരിക്കുന്നുണ്ട്, സെക്രട്ടറി ബഷീർ ഇരിക്കുന്നുണ്ട്, ട്രഷറർ നാസിർ ഇരിക്കുന്നുണ്ട്.
ആവശ്യമുണ്ടെങ്കിൽ ഇനിയുണ്ട്. എൻ്റെ ട്രഷറർ പറയാണ്, നാസിർ അള്ളാഹു ബർക്കത്ത് രണ്ടാളിരിക്കുന്നുണ്ട്, പ്രസിഡന്റും ഇരിക്കുന്നുണ്ട്, ആചാര്യ ഇരിക്കുന്നുണ്ട്, സെക്രട്ടറി ബഷീർ ഇരിക്കുന്നുണ്ട്, ട്രഷറർ നാസിർ ഇരിക്കുന്നുണ്ട്.
അള്ളാഹു താല അവർക്കൊക്കെ വലിയ ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹു തആല അവർക്കൊക്കെ വലിയ ബർക്കത്ത് ചെയ്യട്ടെ.
ഈ സ്റ്റേജിൽ ധാരാളം നേതാക്കളുണ്ട്.
ഈ സ്റ്റേജിൽ ധാരാളം നേതാക്കളുണ്ട്.
സദസ്സ്, ഈ സദസ്സ് കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നുകയാണ്.
സദസ്സ്, ഈ സദസ്സ് കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നുകയാണ്.
ഈ സദസ്സ് ഭംഗിയാക്കി തന്ന മുഴുവൻ ആളുകൾ, റബ്ബേ ഞങ്ങളെ എല്ലാവരെയും അർശിന്റെ തണലിന്റെ കീഴിൽ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ.
ഈ സദസ്സ് ഭംഗിയാക്കി തന്ന മുഴുവൻ ആളുകൾ, റബ്ബേ ഞങ്ങളെ എല്ലാവരെയും അർശിന്റെ തണലിന്റെ കീഴിൽ നീ ഞങ്ങളെ ഒരുമിച്ച് അല്ലാ.
ഇന്നത്തെ ഈ പരിപാടിയിൽ ഒരുമിച്ച് കൂടിയ ഞങ്ങളെല്ലാവരെയും നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കൊടി പിടിച്ചിട്ട് വരും.
ഇന്നത്തെ ഈ പരിപാടിയിൽ ഒരുമിച്ച് കൂടിയ ഞങ്ങളെല്ലാവരെയും നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കൊടി പിടിച്ചിട്ട് വരും.
അന്നത്തെ കൊടിയാ വലിയ കൊടി.
അന്നത്തെ കൊടിയാ വലിയ കൊടി.
ഇന്ന് ഞങ്ങൾ ഇങ്ങനെ കൊടി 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 കിടി കടി ഞമ്മ ഇതന്നായി കൊടിയും കടിയും കിടിയും.
കൊടി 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 കിടി ഞമ്മ ഇതന്നായി കൊടിയും കടിയും കിടിയും.
അതല്ല, അവിടെ ഒരു കൊടിയുണ്ട്.
അതല്ല, അവിടെ ഒരു കൊടിയുണ്ട്.
ആ കൊടിന്റെ കീഴിൽ ഞാനും നിങ്ങളും കൂടണം.
ആ കൊടിന്റെ കീഴിൽ ഞാനും നിങ്ങളും കൂടണം, കൂടണം, കൂടണം.
അതിനുവേണ്ടി നമ്മൾ ഇവിടെ ജീവിക്കണം.
അതിനുവേണ്ടി നമ്മൾ ജീവിക്കണം.
ആ കൊടി ഏതാണെന്ന് അറിയുമോ?
ആ കൊടി ഏതാണെന്ന് അറിയുമോ?
ലിവാഉൽ ഹംദ്.
ലിവാഉൽ ഹംദ്.
ലിവാഉൽ ഹംദ് എന്നൊരു കൊടിയുണ്ട്.
ലിവാഉൽ ഹംദ് എന്നൊരു കൊടിയുണ്ട്.
അക്കൊടിയാ വലിയ കൊടി.
അക്കൊടിയാ വലിയ കൊടി.
ആ കൊടി ആരാ പിടിക്കണെന്നറിയോ?
ആ കൊടി ആരാ പിടിക്കണെന്നറിയോ?
ലാട്ടുമോട്ടല്ല.
ലാട്ടുമോട്ടല്ല, ആ കൊടി പിടിക്കുന്ന നേതാവാണ്.
ആ കൊടി പിടിക്കുന്ന നേതാവാണ് അദിയമൈത്തെ നൂറുല്ലാ അഹ്മദ് നബിയിൽ സ്വല്ലല്ലാഹ് അഷ്റഫുൽ ഖൽഖി റസൂലുള്ളാഹ് ആദരവായ നബിയുള്ളാഹ് ബദറിലും ഏറിയ ശോഭ നബി ബീവി ആമിന തന്റെ സ്വബി വലതുൽ അമീനായി വന്ന നബി ആമന്നാ ബിറസൂലില്ലാഹ് ആമന്നാ ബിറസൂലില്ലാ. അവർക്ക് ചൊല്ലില്ല ഇലാഹ അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വല്ലാത്തൊരു കൊടിയാണ്.
അത് വല്ലാത്തൊരു കൊടിയാണ്.
ആ കൊടിന്റെ പേരാണ് ലിവാഉൽ ഹംദ്.
ആ കൊടിന്റെ പേരാണ് ലിവാഉൽ ഹംദ്.
ആ കൊടി പിടിക്കുന്ന നേതാവാണ് നബി മുഹമ്മദ് റസൂലുള്ളാഹി.
ആ കൊടി പിടിക്കുന്ന നേതാവാണ് നബി മുഹമ്മദ് റസൂലുള്ളാഹി.
ആ കൊടിന്റെ പിന്നാലെ ഞങ്ങളെല്ലാരും ഒന്നിച്ചു പോണം.
ആ കൊടിന്റെ പിന്നാലെ ഞങ്ങൾ എല്ലാരും ഒന്നിച്ചു പോണം.
അള്ളാഹു ഭാഗ്യം തരട്ടെ.
അള്ളാഹു ഭാഗ്യം തരട്ടെ.
ഈ സദസ്സ് അള്ളാഹു ഞങ്ങൾക്ക് അതിന് കാരണമാക്കട്ടെ.
ഈ സദസ്സ് അള്ളാഹു ഞങ്ങൾക്ക് അതിനെ കാരണമാക്കട്ടെ.
ആഗ്രഹമുള്ളവരൊക്കെ കൈവെക്കും നോക്കട്ടെ.
ആഗ്രഹമുള്ളവരൊക്കെ കൈവെക്കും നോക്കട്ടെ.
മാഷാ അള്ളാഹ്, ഒന്ന് രണ്ടാളുകൾ വലിയ ടെൻഷനിലുണ്ടല്ലോ റബ്ബേ.
മാഷാ അല്ലാഹ്. ഒന്ന് രണ്ടാളുകൾ വലിയ ടെൻഷൻ ഉണ്ടല്ലോ റബ്ബേ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഒന്ന് രണ്ടാളുകൾ ഒരിപ്പം ഇരിക്കുന്ന പോരന്റെ, ഇപ്പൊ നാളെ ഞാൻ ഓള് എങ്ങനെ ആകുന്നില്ല പോരല്ലേ,
രണ്ടാളുകൾ ഇരിക്കുന്ന പോരന്റെ നാളെ ഞാൻ എങ്ങനെ ആകുന്നില്ല പോരെ.
സമയമില്ല, മാപ്പിള പെഞ്ഞ സമയമില്ല, ദാദം കാക്കം സമയമില്ല, അങ്ങനെ ഉണ്ടല്ലേ.
സമയമില്ല, മാപ്പിള പിന്നെ സമയമില്ല, സമയമില്ല. അങ്ങനെ ആഗ്രഹമില്ല.
ഓർക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു ഭാഗ്യം തരട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു ഭാഗ്യം തരട്ടെ.
ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ അതുകൊണ്ട് പള്ളിയുമായിട്ടുള്ള ബന്ധം അത് ഉറൂസിന്റെ സമയങ്ങളിൽ മാത്രമല്ല.
ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ അതുകൊണ്ട് പള്ളിയുമായിട്ടുള്ള ബന്ധം അത് ഉറൂസിന്റെ സമയങ്ങളിൽ മാത്രമല്ല.
ഈ ചെറുപ്പക്കാരന്റെ മുഖത്ത് പരലോകത്ത് പ്രകാശം കാണാൻ കാരണം വഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദി.
ഈ ചെറുപ്പക്കാരന്റെ മുഖത്ത് പരലോകത്ത് പ്രകാശം കാണാൻ കാരണം കാരണം
ഖൽബ് എപ്പോഴും പള്ളിയുമായിട്ട് വലിയ ബന്ധമാണ്.
പള്ളിയുമായിട്ട് വലിയ
എപ്പോഴും അവനെ പള്ളിയിൽ കാണൂ.
എപ്പോഴും അവനെ പള്ളിയിൽ കാണൂ.
അഞ്ചു നേരത്തെ ജമാഅത്തിന് അവനെ പള്ളിയിൽ കാണൂ.
അഞ്ച് നേരത്തെ ജമാഅത്തിന് അവനെ പള്ളിയിൽ കാണൂ.
സുബ്ഹി ജമാഅത്തിന് അവനെ പള്ളിയിൽ കാണൂ.
സുബ്ഹി ജമാഅത്തിന് അവനെ പള്ളിയിൽ കാണൂ.
പള്ളിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോ അവനെ പള്ളി പരിസരത്ത് കാണൂ.
പള്ളിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോ അവനെ പള്ളി പരിസരത്ത് കാണൂ.
ഈ രണ്ട് സ്വഭാവമുള്ള ചെറുപ്പക്കാരനാണ് ആ ചെറുപ്പക്കാരൻ.
ഈ രണ്ട് സ്വഭാവമുള്ള ചെറുപ്പക്കാരനാണ് ചെറുപ്പക്കാരൻ.
അതുകൊണ്ടാണ് അർശിന്റെ പ്രകാശം ആ ചെറുപ്പക്കാരന്റെ മുഖത്ത് പതിയാനുണ്ടായ കാരണോ.
അതുകൊണ്ടാണ് അർശിന്റെ പ്രകാശം ആ ചെറുപ്പക്കാരന്റെ മുഖത്ത് പതിയാനുണ്ടായ കാരണം.
അതുകൊണ്ടാണ് ഈ രണ്ട് സ്വഭാവം എന്നിലും നിങ്ങളിലുമുണ്ടോ.
അതുകൊണ്ടാണ് ഈ രണ്ട് സ്വഭാവം എന്നിലും ഉണ്ടോ?
ഏതാണ് രണ്ട്?
ഏതാണ് രണ്ട്?
ഒന്ന്, നാവ് എപ്പോഴും ദിക്റ് കൊണ്ട് നനയണോ.
ഒന്ന്, നാവ് എപ്പോഴും ദിക്ർ നനയണോ.
രണ്ടാമത്തത് ഖൽബ് എപ്പോഴും പള്ളിയുമായി ബന്ധം വേണോ.
രണ്ടാമത്തത് ഖൽബ് എപ്പോഴും പള്ളിയുമായി ബന്ധം വേണോ.
എന്നാൽ പരലോകത്ത് പുതിയ ആപ്പിളയാണ്.
എന്നാൽ പരലോകത്ത് പുതിയ
ഇരിക്കട്ടെ മോമിനിങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ ഞാൻ പറഞ്ഞ വിഷയം നിങ്ങൾ മറന്നോ എനിക്കറിയില്ല.
ഇരിക്കട്ടെ മോമിനീങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ ഞാൻ പറഞ്ഞ വിഷയം നിങ്ങൾ മറന്നോ എനിക്കറിയില്ല.